അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعبدوا الله ولا تشركوا به شيئا وبالوالدين إحسانا وبذي القربى واليتامى واليتامى والجار ذي القربى والجار الجنب والصاحب بالجنب وابن السبيل وما ملكت أيمانكم إن الله لا يحب من كان مختالا فخورا. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ജീവിതത്തിൻ്റെ ഓരോരോ സന്ദർഭങ്ങളിലും പാലിച്ച് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് അനുധാവനം ചെയ്ത് ജീവിക്കുന്ന സത്യവിശ്വാസികളായി തീരണം എന്ന് എല്ലാ ഓരോരുത്തരെയും ഉത്ബോധിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്.
മനുഷ്യർ പരസ്പരം ചേർക്കേണ്ട ബന്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ മാതാ പിതൃ ബന്ധങ്ങൾ നമ്മൾ വിശദീകരിച്ചു. അതുപോലെ തന്നെ അതുമാതിരി കുടുംബ ബന്ധം വിശദീകരിച്ചു. അതുപോലെ ചേർക്കേണ്ട മറ്റൊരു ബന്ധമാണ് നമ്മൾ ഇന്ന് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്, അയൽപ്പക്ക ബന്ധം എന്നുള്ളത്. മനുഷ്യർ തമ്മിൽ വളരെ സുശക്തമായ സുഭദ്രമായ ബന്ധങ്ങൾ നിലനിൽക്കുകയും പരസ്പരം സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന സമൂഹമുണ്ടാകുമ്പോഴാണ് ആ രാജ്യത്ത് സമാധാനമുണ്ടാകുക, ശാന്തി ഉണ്ടാവുക, രാജ്യത്തിൻ്റെ പുരോഗതി ഉണ്ടാകുക. അതിന് ഇസ്ലാം നൽകുന്ന ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. അതിൽപ്പെട്ട സുപ്രധാനമായ ഒരു നിർദ്ദേശമാണ് അയൽവാസികളോട് സ്നേഹത്തിൽ വർത്തിക്കുക. പരസ്പരം സ്നേഹിക്കുന്ന അയൽവാസികളുണ്ടെങ്കിൽ അത് സമൂഹത്തിൻ്റെ ആണിക്കല്ലാണ് എന്ന് വിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയാറാമത്തെ വചനമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. അതിൽ അള്ളാഹു പറയുന്ന സുപ്രധാനമായ ചില കാര്യങ്ങൾ, മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിൽ അയൽപ്പക്ക ബന്ധത്തിൻ്റെയും ചേർത്ത് കൂട്ടി പറയുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവാം. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബ വൽ യതാമ വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ് വസ്സാഹിബി ബിൽ ജംബ് والصاحب بالجنب وابن السبيل وما ملكت أيمانكم إن الله لا يحب من كان مختالا فخورا. നിങ്ങൾ ഈ ആയത്തിൽ പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അവനിൽ പങ്കു ചേർക്കരുത് ഒന്നാമതായി പറയുന്നു. രണ്ടാമതായി പറയുന്നത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, അടുത്ത കുടുംബ ബന്ധങ്ങളിൽ നിങ്ങൾ ചേർക്കണം, അനാഥകൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം. പിന്നീട് പറയുന്നു നാല് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം വൽ ജാരിദിൽ ഖുർബ, അടുത്ത അയൽവാസിക്കും നിങ്ങൾ നന്മ ചെയ്യണം. വൽ ജാരിൽ ജുനുബി, അകന്ന അയൽവാസിക്കും നിങ്ങൾ നന്മ ചെയ്യണം. വസ്വാഹിബി ബിൽ ജംബ്, അതേമാതിരി തന്നെ നിങ്ങൾ അടുത്ത കൂട്ടുകാരന് നിങ്ങൾ പിന്നെ നന്മ ചെയ്യണം. വബിനിസ്സബീലി, യാത്രക്കാരനും, ഒമാ മലക്കത്തൈമാനക്കും വലങ്കൈകൾ ഉടമയാക്കിയവനും എന്നൊക്കെ എണ്ണി എണ്ണി ഇവിടെ പറയുകയാണ്. ഇതിൽ പ്രത്യേകമായി എടുത്തു പറയുന്നത് അടുത്ത അയൽക്കാരനും അകന്ന അയൽക്കാരനും. അയൽക്കാരനെന്ന് കോമൺ ആയിട്ട് പൊതുവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മറിച്ച് അയൽക്കാരൻ മുസ്ലിമാണോ അല്ലെങ്കിൽ അമുസ്ലിമാണോ ജാതി നോക്കി അനുഗ്രഹം ചെയ്യണം എന്നിവിടെ ആയത്തിൽ പറയുന്നില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം നമുക്ക് റിപ്പോർട്ട് ചെയ്തു തരുന്നുണ്ട്. അതിൽ പറയുന്നു, മൻകാന യൂമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുഹ്സിൻ ഇലാ ജാരിഹി. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതിൻ്റെ അയൽവാസിക്ക് നന്മ ചെയ്യണം. അവിടെയും അയൽവാസി എന്ന് കോമൺ ആയിട്ട് പറഞ്ഞതാണ്, പൊതുവായിട്ട് പറഞ്ഞതാണ്. അതിൽ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ അവൻ്റെ ജാതി ഏതോ വർഗമെന്നോ ഒന്നും നോക്കാൻ നമ്മോട് പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ തന്നെയാണ് റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ നമുക്ക് കാട്ടിത്തന്നി തന്നിട്ടുള്ളതും. തൻ്റെ അയൽവാസിയായിരുന്ന ജൂതൻ്റെ വീടുകൾ പ്രവാചകൻ സന്ദർശിക്കും, അവരുടെ ഭക്ഷണം കഴിക്കും, അവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യും, വീട്ടിൽ വിശേഷമായി വല്ലതും ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് കൊടുത്തയക്കും. ഇതൊക്കെ പ്രവാചകൻ്റെ ചര്യയായിരുന്നു എന്നാണ്. നബിയുടെ സഹാബിമാരുടെ ചര്യയും പരിശോധിക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാകുന്നത്. നബിയുടെ പ്രഗത്ഭനായ സഹാബി അംറുൽ ആസിൻ്റെ മകൻ അബ്ദുല്ലാഹിബിൻ അംറുൽ ആസ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു ആടിനെ അറുത്ത് അവർ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അദ്ദേഹം അവരോട് ചോദിക്കുന്നൊരു ചോദ്യം ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൊക്കെയാണ്, ഹൃദയത്തും ജാരിനൽ യഹൂദി, നമ്മുടെ അയൽപ്പക്കത്ത് താമസിക്കുന്ന ജൂതനെ നിങ്ങൾ ഇതിലൊരു വിഹിതം കൊടുത്തയച്ചോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇവിടെ അദ്ദേഹം പറയുന്നു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, മാസാല ജിബ്രീൽ യൂസീനി ബിൽ ജാർ, റസൂലുള്ള ഇങ്ങനെ പറഞ്ഞു, എന്നെ ജിബ്രീൽ വഹി മുഖേന അയൽവക്ക ബന്ധം പാലിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് ഉപദേശങ്ങൾ എനിക്ക് നൽകി. അത്താ അനന്തു അന്നഹു സയൂരിസു, ഞാൻ വിചാരിച്ചു പോയി അവന് അനന്തരാവകാശം എടുക്കുമോ എന്ന് പോലും ഞാൻ വിചാരിച്ചു പോയി എന്നാണ്. അപ്പം ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന അയൽപ്പക്ക ബന്ധം. പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹിൻ്റെ ഹദീസും സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ സമൂഹത്തുമായി ഇടപഴകി നമ്മൾ ഇടപെടുമ്പോൾ അവരുടെ നമ്മുടെ അയൽപ്പക്കത്തുള്ള നമ്മുടെ അടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് നമ്മൾ നന്മ ചെയ്യണം, അവർക്ക് നമ്മൾ നന്ദി ചെയ്യണം. ആ രൂപത്തിലാണ് പെരുമാറേണ്ടത് എന്നാണ്. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇതുവരെയും പണ്ട് കാലത്തൊക്കെ അങ്ങനെയുള്ളൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അയൽപ്പക്കത്തേക്ക് വിളിച്ച് ചോദിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക എന്നൊക്കെ. ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ വീടുകൾക്ക് ചുറ്റും മതിലുകൾ തീർത്തതാണ്. മതിലുകൾക്കുള്ളിലാണ് നമ്മൾ ഉള്ളത്. മറ്റേ അയൽപ്പക്കക്കാരന് പോകാൻ ഒരു ചെറിയ വഴി പോലും നമുക്ക് നമ്മൾ ഒഴിവ് വിട്ടിട്ടില്ല എന്നുള്ളതാണ്. എല്ലാം കെട്ടിയടച്ചു, മുമ്പിലൊരു ഗേറ്റും വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു ഒരു കമ്പാർട്ട്മെൻറ്റ് ജീവിതമായി, അഥവാ ഒരു ഇടുങ്ങിയ ജീവിതം, നമ്മുടേതായ ഒരു ലോകത്തിലേക്ക് നമ്മൾ ചുരുങ്ങിക്കൂടിയിട്ടുണ്ട് എന്ന് മാത്രം. മാത്രവുമല്ല, നമ്മുടെ വീട്ടിൽ നിന്നുള്ള അടിച്ചു വാരുന്ന വസ്തുക്കളും കാര്യങ്ങളും ഒക്കെ അയൽവാസിയുടെ വീടിന് മുറ്റത്തേക്ക് ചുമരിൻ്റെ അപ്പുറത്തേക്ക് ഇടുന്നൊരു സ്വഭാവം അല്ലേ?
ഇത് ഇത് വലിയ ഒരു വിഷയമാണ്. അതേമാതിരി പിന്നെ ഫ്ലാറ്റ് ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്പുറത്ത് ആരാണ് താമസിക്കുന്നത് പോലും നമുക്കറിയില്ല. കള്ളക്കാരനാ കള്ളന കള്ളനാണോ അല്ലെങ്കിൽ എന്ത് ജാതിക്കാരനാണ്, എന്ത് എങ്ങനെയുള്ള സ്വഭാവക്കാരനാണെന്നും നമുക്കറിയില്ല, അല്ലേ? നമ്മുടെ ഗൾഫിലൊക്കെ ആണെങ്കിൽ തൊട്ടടുത്ത റൂമിൽ താമസിക്കുന്നവന് നമ്മളെ ലിഫ്റ്റിലൊന്ന് ഒറ്റയ്ക്ക് നമ്മളപ്പുറം ആയാലും അവനോടൊന്ന് മിണ്ടേ സംസാരിക്കേ എന്താണ് അതിൻ്റെ ചോദ്യം ചോദിക്കുകയോ ഒന്നുമില്ല എന്നാണ്. അപ്പോൾ പിന്നെ അയൽപ്പക്കത്ത് ആരാണ് താമസിക്കുന്നത് പോലും അറിയാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്, അല്ലേ? അടുത്ത ഫ്ലാറ്റിലെ കുട്ടികൾ പിന്നെ പുറത്തുനിന്ന് കളിച്ച് കുറച്ച് ശബ്ദം കൂടിപ്പോയപ്പം അതിനെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത ചരിത്രം പോലും നമുക്ക് കാണാൻ സാധിക്കും. ഈ രൂപത്തിൽ ഇന്ന് മനുഷ്യൻ സ്വാർത്ഥനായി തന്നിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇസ്ലാമിൻ്റെ വിശാലമായ കാഴ്ചപ്പാടും അയൽപ്പക്കക്കാരോട് കാണിക്കേണ്ട ഈ അനുഭൂതിയുമൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നമ്മൾ നമ്മുടെ അയൽക്കാരന് നമ്മളിൽ നിന്ന് ഒരു ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞു, വല്ലാഹി ലാ യുമിൻ വല്ലാഹി ലാ യുമിൻ വല്ലാഹി ലാ യുമിൻ. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, വിശ്വാസിയാവുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അമാദാക്കയാ റസൂലുള്ള, ആരാണ് പ്രവാചകരെ അത്? ആ പ്രവാചകൻ പറഞ്ഞു, അല്ലാദീ ലാ യുമിനു ജാറുഹു ബവാഖിഹു, തൻ്റെ അയൽവാസിയുടെ ഉപദ്രവത്തിൽ നിന്നും ഒരിക്കലും നിർഭയമാവാത്ത മനുഷ്യൻ. അവൻ അവൻ്റെ അയൽവാസി അവൻ്റെ ഉപദ്രവത്തിൽ നിന്നും ഒരിക്കലും നിർഭയമാവുകയില്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും. ഒന്നുകിൽ അതിരുകളിൽ പ്രശ്നം ഉണ്ടാക്കും, അല്ലേ, അതിർത്തികളിൽ പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ വാക്തർത്ഥങ്ങൾ ഉണ്ടാക്കും. ഇങ്ങനെ ഒരു ഉള്ള ഒരു മനുഷ്യൻ ഒരിക്കലും വിശ്വാസിയാവുകയില്ല എന്ന്. അപ്പോൾ നമ്മെക്കൊണ്ട് നമ്മുടെ അയൽവാസിക്ക് ഒരിക്കലും ഒരു ഉപദ്രവം ഉണ്ടാകാതെ നമ്മൾ സൂക്ഷിക്കണം, കഴിയുന്നത്ര ഉപകാരം ചെയ്യണം, അത് എത്ര ചെറുതാണെങ്കിലും. ഒരിക്കൽ പ്രവാചകൻ മുസ്ലിം സ്ത്രീകളോടായിട്ട് പറഞ്ഞു, യാ നിസാ അൽ മുസ്ലിമാത്ത്, ഇമാം ബുഖാരി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മുസ്ലിം സ്ത്രീകളെ ലാ തഹക്കിർന ജാറഹു ലി ജാരിഹ വലോ ഫിറസ്ന ഷാത്തിൻ, നിങ്ങൾ വീട്ടിലൊരു ആടിൻ്റെ എല്ല് വെച്ച് കറി ഉണ്ടാക്കിയാൽ, ആടിൻ്റെ ഇറച്ചി കിട്ടിയില്ല, എല്ലാവരും കിട്ടിയത്, എന്നാൽ അതിൻ്റെ ഒരു കുളമ്പ് ആണെങ്കിലും ശരി, അതിൽ നിന്നൊരു ഭാഗം അയൽവാസിക്ക് കൊടുക്കുന്നതിൽ നിങ്ങളത് നിസ്സാരമായി കാണരുത്. അത് അതുപോലും പങ്കുവെക്കണം. എത്ര ചെറിയൊരു അനുഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടായാലും ഒന്നുകിൽ അവരെ വിളിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ വിഹിതം അവർക്ക് കൊടുത്തയക്കുക എന്നാണ്. അപ്പം അയൽപ്പക്കക്കാരോടുള്ള കടമകൾ വലുതാണ്. എന്താണ് ആ കടമകൾ? അവരോട് നമ്മൾ കണ്ടാൽ സലാം പറയുക, നല്ല മുഖപ്രസന്നതയോടുകൂടി അവർ അവരെ അഭിമുഖീകരിക്കുക, പിന്നെ അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുക, സഹായം തേടിയാൽ അവർക്ക് പാവപ്പെട്ടവരാണെങ്കിൽ കഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് നമ്മുടെ സഹായം നൽകുക, അവൻ്റെ സന്തോഷത്തിൽ നമ്മൾ പങ്കെടുക്കുക, അവന് രോഗമോ വിഷമങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ സന്ദർശിക്കുക, ദുഃഖത്തിൽ നമ്മൾ പങ്കെടുക്കുക, അവരുടെ മരണം സംഭവിച്ചാൽ അവരുടെ ശേഷക്രിയകളിൽ സഹകരിക്കുക, സഹായിക്കുക, വീട്ടിൽ വല്ല വിശിഷ്ട വസ്തുക്കളും ഉണ്ടാക്കിയാൽ അവർക്ക് നൽകുക. ഇതൊക്കെ അയൽപ്പക്ക ബന്ധത്തിൻ്റെ ഭാഗമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറു ജാഇൻ ഇലാ യംബി. വീട്ടിൽ വലിയ വിഭവങ്ങളും ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു വിശ്വാസി, അവൻ്റെ അയൽപ്പക്കത്ത് വളരെ പാവങ്ങളാണ്, പട്ടിണി പാവങ്ങളാണ്, അവന് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവരാണ്. അങ്ങനെയുള്ള ആളുകളെ അവൻ്റെ അയൽപക്കത്ത് വിശന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വലിയ നിസ്കാരം നോമ്പൊക്കെ ആയിട്ട് ഇവിടെ കഴിയുന്ന ആൾ അവന് വിശ്വാസിയാവുകയില്ല എന്നാണ് റസൂലുള്ള പറഞ്ഞത്. യഥാർത്ഥ വിശ്വാസിയാവുകയില്ല. അപ്പം ഇങ്ങനെ പിന്നെ നല്ലൊരു അയൽവാസിയെ നമുക്ക് കിട്ടുക എന്നുള്ളത് വലിയ സൗഭാഗ്യമായിട്ട് ഒരിക്കലും പ്രവാചകൻ പറഞ്ഞു. നാല് സൗഭാഗ്യങ്ങൾ സൗഭാഗ്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞു നാല് സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് നല്ലൊരു ഭാര്യയെ കിട്ടുക, നമുക്ക് താമസിക്കാൻ നല്ലൊരു വീടുണ്ടാകുക, നല്ലൊരു അയൽവാസി ഉണ്ടാകുക, നമുക്ക് സഞ്ചരിക്കാൻ ഒരു വാഹനമുണ്ടാകുക, ഇതൊക്കെ വലിയ അനുഗ്രഹങ്ങളായിട്ട് പ്രവാചകൻ പറയുകയുണ്ടായി എന്ന്. പ്രഗത്ഭനായ താബി അബു ഹംസത്തുൽ സുക്കരി എന്ന ആൾ തൻ്റെ വീട് വിൽക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അബു പ്രഗത്ഭനായ താ താബി അബു ഹംസത്തുൽ സുക്കരിയുടെ അയൽവാസി തൻ്റെ വീട് വിട്ട് വിൽക്കാൻ ഉദ്ദേശിച്ചു. അദ്ദേഹത്തിന് പ്രയാസം ഉണ്ടായപ്പോൾ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ വീട് വിൽക്കാൻ ഉദ്ദേശിച്ചു. അപ്പോൾ അദ്ദേഹം വീടിന് പറഞ്ഞു രണ്ടായിരം ദിർഹം അല്ല വില തരണം എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടായിരം കൂടി അധികം വേണം. എന്തിനാണ് രണ്ടായിരം അധികം ചോദിച്ചപ്പോൾ നല്ല അയൽപ്പക്ക ബന്ധത്തിനാണ് ആ പൈസ എന്ന്. നല്ലൊരു അയൽവാസിയുണ്ട്, എൻ്റെ അയൽവക്കത്ത് താമസിക്കുന്നത് അബൂ ഹംസത്ത് സുക്കരി എന്ന ആളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാണ് ആ പൈസ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വീട് വിറ്റ് പോവുകയാണ്, പ്രയാസം കൊണ്ട് വീട് വിറ്റ് മാറി താമസിക്കുകയാണെന്ന് പറഞ്ഞാൽ നല്ലവനായ അദ്ദേഹത്തിൻ്റെ അയൽവാസി അബൂ ഹംസത്ത് സുക്കരി പോയിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ വീട് വിൽക്കണ്ട, നിനക്ക് ആവശ്യമുള്ള പൈസ നാലായിരം ദിർഹം ഞാൻ തരാമെന്ന് പറഞ്ഞ് കൊടുത്തു എന്നാണ്. അപ്പോൾ അയൽവാസികൾക്ക് വില പറഞ്ഞു എന്നാണ്. ആ രൂപത്തിൽ അത്രയും നല്ല അയൽവാസി. നമ്മൾ വീട് വെക്കുമ്പോൾ അൽജാറു കബലദ്ദാറ് എന്നാണ്. വീട് വെക്കുന്നതിന് മുമ്പ് അയൽവാസി ആരാണ് എന്ന് നമ്മൾ ചിന്തിക്കണം എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ അയൽവാസി നമ്മളെക്കുറിച്ച് നല്ലത് പറയുകയാണെങ്കിൽ അത് നല്ല നന്മയായിരിക്കും എന്ന് പ്രവാചകൻ്റെ ഹദീസ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതാ സമയത്ത് ജീറാനൊക്കെ യഖൂലൂന ഖദ് അഹസന്ത്, നിൻ്റെ അയൽവാസികൾ നീ നന്മ ചെയ്തു എന്ന് പറഞ്ഞാൽ ഫഖദ് അഹസന്ത്, അത് നന്മയായിരിക്കും. വനിതാ സമയത്തും യഖൂലൂന ഖദ് അസഅത, നിൻ്റെ അയൽവാസികളൊക്കെ നിന്നെക്കുറിച്ച് മോശമാണ് പറയുന്നതെങ്കിൽ നീ മോശക്കാരനായിരിക്കും എന്നാണ്. അപ്പോൾ നമ്മളെക്കുറിച്ച് നല്ല ഒരു അഭിപ്രായം അയൽവാസികൾക്കുണ്ടാവുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇസ്ലാം അത് അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഭാര്യമാർ നമ്മുടെ മക്ക ഭാര്യമാർ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക, നമ്മുടെ അയൽവാസികൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക, അതിനൊക്കെ ഒരുപാട് പ്രയത്നങ്ങളും പ്രവർത്തനങ്ങളും നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവണം. മഹാനായ സ്വഹാബി ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജാരി സൂഇ ഫി ദാരിൽ മുഖാമ. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണിത്. അള്ളാഹുവേ, നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു, മിൻ ജാരി സൂ, ചീത്ത അയൽവാസിയിൽ നിന്നും, ഫി ദാരിൽ മുഖാമ, ഞാൻ താമസിക്കുന്ന ഭവനത്തിൻ്റെ അതിൻ്റെ അടുത്ത് ചീത്ത അയൽവാസികളുണ്ടാകും. ആളുകൾ ഇങ്ങനെ മാറി മാറി വരുമല്ലോ. അപ്പം അങ്ങനെ മാറി വരികയാണെങ്കിൽ ചീത്ത അയൽവാസി ഉണ്ടാവുന്നതിൽ നിന്നും അള്ളാഹു എന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. അള്ളാഹു ഇന്നി അഊദു ബിക മിൻ ജാരി സൂ, ചീത്ത അയൽവാസികളിൽ നിന്നും, ഫി ദാരിൽ മുഖാമ, ഞാൻ താമസിക്കുന്ന ഇടങ്ങളിൽ എന്നാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ബന്ധങ്ങളിൽ ചേർക്കേണ്ട സുദൃഢമായ സുശക്തമായ ഒരു ബന്ധമാണ് അയൽപ്പക്ക ബന്ധം. നമ്മൾ എന്തെങ്കിലും ഒരു കഷ്ടപ്പാടിൽ പെട്ടാൽ വേഗം വരുവാൻ നമ്മുടെ അയൽവാസികളുണ്ടാകുക. അകന്ന ബന്ധുക്കൾ വരുന്നതിന് മുമ്പ് അടുത്ത ശത്രുവായ അയൽവാസിയായിരിക്കും വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അയൽപ്പക്കത്ത് എങ്ങനെയുള്ള ആളുകളാണെങ്കിലും അവരോട് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അതാണ് ഇഹലോകത്തും പരലോകത്തും നമുക്ക് ഉത്തമമായിട്ടുള്ളത്. ആ ആ ഒരു രൂപത്തിലേക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ സ്വഭാവം പരിവർത്തിപ്പിക്കപ്പെടണം. നമ്മുടെ അയൽപ്പക്കത്തുള്ളവർ ആരാണ് എന്ന് നമ്മൾ അറിയണം. പ്രത്യേകിച്ചും ഫ്ലാറ്റ് ജീവിതത്തിൽ അവരുമായിട്ട് നമ്മൾ ബന്ധങ്ങൾ സ്ഥാപിക്കണം. അവർ ആരാണെന്ന്, മോശക്കാരാണെങ്കിൽ മോശക്കാരാണെന്ന് അറിയണമല്ലോ. അതിന് ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക. ഇസ്ലാം ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങൾ നമ്മൾ ചേർക്കുക. റബ്ബ് തആല അത്തരം നല്ല ആളുകളിൽ ബന്ധങ്ങൾ ചേർക്കുന്ന, ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന, സൗഹൃദം പങ്കിടുന്ന, സ്നേഹത്തോടെ സമാധാനത്തോടെ കഴിയുന്ന സത്യവിശ്വാസികളെ നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്ന് വന്ന് വന്നു പോകുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും അള്ളാഹു നമുക്ക് നീക്കിത്തരുമാറാവട്ടെ. നമ്മളിൽ വന്ന് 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 ഭവിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്നുണ്ടാവുന്ന എല്ലാ തെറ്റുകളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.